ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലിയും പിന്നെ നല്ല മൊരിഞ്ഞ നെയ്റോസ്റ്റും പിന്നെ ഞാൻ ഉണ്ടാക്കുന്നത് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള മസാല ദോശയാണ്. ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കുന്നത് ഒരേ ഒരു മാവ് വെച്ചിട്ടാണ്. ഇനി ഇത് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ ഒരു കപ്പ് ഉഴുന്ന് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി കഴുകിയെടുത്തതിന് ശേഷം നല്ല വെള്ളം ഒഴിച്ചിട്ട് പുതിർത്താനായിട്ട് മാറ്റി വെക്കണം. അങ്ങനെ ഇതാ ഇത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു കപ്പ് ഉഴുന്നിലേക്ക് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് ഞാൻ പുതിർത്താനായിട്ട് വെക്കുന്നത്. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു വെള്ളത്തിലാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ പൊതിരാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അടുത്തതായിട്ട് പച്ചരിയാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് പച്ചരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പച്ചരി നന്നായി കഴുകിയെടുത്ത് വരാം. ഇപ്പോൾ ഇതാ പച്ചരിയെല്ലാം നല്ലോണം കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവ എന്തായാലും ചേർത്ത് കൊടുക്കണം, നല്ലോണം നല്ല റെഡിയായി കിട്ടുള്ളൂ. ഇനി ഇതും പൊതിരാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഇത് രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം ഉഴുന്ന് നന്നായി പോർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലോണം തണുത്തതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു ഉച്ചക്കാണ് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് രാത്രിയാണ് ഇത് അരച്ചെടുക്കുന്നത്. അത്ര സമയം വെച്ചിട്ടില്ലെങ്കിലും ഒരു മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇത് തണുപ്പിച്ചെടുക്കണം. ഇനി ഇത് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കാം. ആദ്യം തന്നെ നമ്മൾ ഉഴുന്ന് അരച്ചെടുക്കണം, എന്നിട്ടാണ് പച്ചരി അരച്ചെടുക്കേണ്ടത്. ഇതിൽ അധികമായിട്ട് വന്ന വെള്ളം ഞാൻ ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അരി അരക്കുമ്പോൾ അതും കൂടി ചേർത്തിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഉഴുന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഉഴുന്ന് അധികം അരയേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു തരി തരിയോടെയാണ് ഇത് അരച്ചെടുക്കേണ്ടത്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ഒരു ജാറിലേക്ക് ഇട്ടിട്ട് നമുക്ക് അരിയും അരച്ചെടുക്കാം. അങ്ങനെ ഇത് അരിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച വെള്ളമില്ല, അത് ചേർത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. രണ്ട് പ്രാവശ്യമായിട്ടാണ് ഈ അരി അരച്ചെടുക്കുന്നത്. ആദ്യത്തെ അരിയിൽ ചോറ് ചേർക്കുന്നില്ല, എന്നിട്ട് രണ്ടാമത്തെ അരിയിൽ ചോറ് ചേർത്തിട്ട് അരച്ചെടുക്കുക.
ഇനി ബാക്കിയുള്ള അരി മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ അര കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് കപ്പ് പച്ചരി ഒരു കപ്പ് ഉഴുന്ന് കൊടുക്കുമ്പോൾ അര കപ്പ് ചോറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കറക്റ്റ് അളവിലെടുത്താലാണ് നമുക്ക് ഇത് റെഡിയായി കിട്ടും. ഇനി ഇതിലേക്ക് ഈ ഒരു അരിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ബാക്കി വന്ന വെള്ളമില്ല അതും കൂടി ചേർത്ത് ഇത് അരച്ചെടുക്കുക. അങ്ങനെ ഇതാ മൊത്തം ഞാൻ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. മിക്സീൻ്റെ ജാറിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായി ഒന്ന് കഴുകി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ കൈ കൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈ കൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്താലാണ് ഇത് നല്ലോണം റെഡിയായി കിട്ടുക. അധികം ലൂസായി പോകാതെ ഈ ഒരു പാകത്തിലാണ് നമ്മൾ കലക്കിയെടുക്കേണ്ടത്. ഞാൻ ഇവിടെ മൊത്തത്തിൽ ഇത് മൂന്നര കപ്പ് വെള്ളമാണ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചത്. അപ്പോൾ ഇന്ന് പോർത്താനായിട്ട് വെച്ച മൂന്ന് കപ്പ് വെള്ളവും പിന്നെ അര കപ്പ് മിക്സീൻ്റെ ജാറ് കഴുകിയിട്ട് ഒഴിച്ച വെള്ളമാണ് മൊത്തത്തിൽ ചേർത്ത് കൊടുത്തത്. ഇനി ഇതൊന്നും കൂടി കയ്യിലുകൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മൂടി വെച്ച് കൊടുക്കുക. പിന്നെ ഞാനിത് ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ മേലെയാണ് ഈ ഒരു ചെമ്പ് വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ വെച്ച് കൊടുത്താൽ നല്ലോണം നമുക്ക് രാവിലെ ആകുമ്പോഴേക്ക് പൊങ്ങിക്കിട്ടും. ഇതിപ്പോൾ രാത്രിയാണ് അരച്ച് വെക്കുന്നത്. ഇനി നമുക്ക് രാവിലെ ആയിട്ടൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇതാ രാവിലെ ആയിട്ടുണ്ട്. ഇനി ഒന്ന് തുറന്ന് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇതാ നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. ഇനി അധികം നമ്മൾ ഇളക്കി യോജിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉപ്പ് ചേർത്തിട്ടാണല്ലോ അരച്ചത്, അതുകൊണ്ട് മെല്ലെ ഒന്ന് ഇളക്കിയെടുക്കുക. ആദ്യം തന്നെ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കുക. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി തിളച്ച് വരുന്ന അതിൻ്റെ മേലേക്ക് ഈ ഇഡ്ഡലി തട്ട് വെച്ച് കൊടുക്കുക. ഇതിൽ ഞാൻ കുറച്ച് എണ്ണ പുരട്ടിയിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഓരോ തവി മാവ് ഒഴിച്ചു കൊടുക്കുക. അധികം നിറച്ച് ഒഴിച്ചു കൊടുക്കണ്ട, ഒരു മുക്കാൽ ഭാഗമായിട്ട് നിൽക്കുന്ന രീതിയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് മൂടി വെച്ച് കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇതൊരു പതിനഞ്ച് മിനിറ്റെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് തുറന്ന് നോക്കാം. ഇതിപ്പോൾ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് എടുത്ത് മാറ്റാം. ഇനി ഇതിൻ്റെ ബാക്ക് ഭാഗത്ത് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ എടുത്താൽ പെട്ടെന്ന് ഇതിൽ നിന്ന് വിട്ട് കിട്ടും. ഇങ്ങനെ ഇതാ നല്ല പഞ്ഞി പോലെ സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്ക് മസാല ദോശ ഉണ്ടാക്കാനായിട്ടുള്ള മസാല റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഉള്ളിയും പിന്നെ ഇഞ്ചി ചതച്ചതും പച്ചമുളകും ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നില്ല. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിലിട്ട് കൊടുത്തിട്ട് രണ്ട് വിസിൽ അടുപ്പിച്ചെടുത്താൽ തന്നെ ഇത് പെട്ടെന്ന് റെഡിയായി കിട്ടും. ഇത് ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഒന്നും കൂടി മിനിറ്റ് മിക്സ് ചെയ്തെടുക്കുക. ഇത് കുറച്ച് ലൂസ് പോലെ വന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് വറ്റിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കടുക് വറുത്തിട്ട് കൊടുക്കുക. അങ്ങനെ ഇത് നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ദോശ ഇട്ടെടുക്കുക. ഇത് തലേ ദിവസം നമ്മൾ ഇഡ്ഡലി ഇട്ടിട്ട് ബാക്കിയുള്ള മാവ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസമാണ് ഈ ദോശ ഇട്ടെടുക്കുന്നത്. ദോശ ചൂടുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ പുറത്തെടുത്ത് വെച്ചാൽ മതി. ആദ്യം കുറച്ച് നെയ് റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് അതിന് ശേഷം മസാല ദോശ ഉണ്ടാക്കിയെടുക്കുക. ദോശ ഒന്ന് മേലെല്ലാം ഒന്ന് ആറി വരുന്ന സമയത്ത് കുറച്ച് നെയ്യും ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഇതാ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ദോശയും കൂടി ചുട്ടെടുക്കുക. അങ്ങനെ ഇതാ നെയ് റോസ്റ്റ് ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി മസാല ദോശ ഉണ്ടാക്കിയെടുക്കുക. ദോശ ഇട്ടിട്ട് ഇങ്ങനെ മൊരിഞ്ഞ് വരുന്ന സമയത്ത് നെയ്യ് ചേർത്ത് കൊടുത്ത് പിന്നെ നമുക്ക് കുറച്ച് മസാലയും കൂടി വെച്ച് കൊടുക്കാം. എന്നിട്ടിങ്ങനെ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ മസാല ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു ചട്നീൻ്റെ റെസിപ്പിയും കൂടി കാണിക്കുന്നുണ്ട്. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയാണ്. അതിന് കുറച്ച് ചെറിയുള്ളിയും പിന്നെ വെളുത്തുള്ളി, ഒരു വെല്ലുള്ളി, രണ്ട് തക്കാളി ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു എടുത്ത് വെച്ച ഉള്ളിയെല്ലാം ചേർത്ത് കൊടുക്കുക.
ചെറിയുള്ളി ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് വാട്ടിയെടുക്കണേ. ഇങ്ങനെ മൂടി വെച്ച് കൊടുത്തിട്ടൊന്ന് വാട്ടിയെടുത്താൽ മതി. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ചട്നിയാണിത്. നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇത് ഉള്ളിയെല്ലാം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി ഈ തക്കാളിയെല്ലാം ഒന്ന് വെന്തുടഞ്ഞ് വരുന്നത് വരെ ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ ഇതാ തക്കാളിയെല്ലാം ഇപ്പം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർക്കുന്നതിന് പകരം നമുക്ക് ആദ്യം ഇതെല്ലാം വാട്ടിയെടുക്കുമ്പോൾ ഒരു വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നെങ്കിൽ അങ്ങനെയായാലും മതി. ഇനി ഇതൊന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്ത് കൊടുക്കാം. വേറൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചൂട് തണിയാനായിട്ട് മാറ്റി വെക്കാം. ചൂട് തണിഞ്ഞാൽ ഇത് മിക്സീൻ്റെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി ഈ ഒരു പാനിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമ്മളിതെല്ലാം വാട്ടിയെടുക്കുമ്പോൾ വെളിച്ചെണ്ണ നന്നായി ചേർത്ത് കൊടുത്തിട്ടല്ലോ. ഇനി ഇതിലേക്ക് കടുക് ചേർത്തിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അങ്ങനെ ഇതാ കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ഒരു കായപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ച മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കുറച്ചും കൂടി ലൂസിലാണ് വേണ്ടതെങ്കിൽ മിക്സീൻ്റെ ജാറ് കഴുകിയിട്ട് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള chutney ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഒരു മാവ് കൊണ്ട് മൂന്ന് വിഭവം നമ്മൾ ഉണ്ടാക്കിയത്. മൂന്ന് നല്ല ടേസ്റ്റാണ്. ഇതുപോലെ അളവെടുത്തിട്ട് ഉണ്ടാക്കി നോക്കാം. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.